Upanyasam തയ്യാറാക്കാം. എല്ലാ ഇന്ത്യക്കാർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. ജനുവരി 26 റിപ്പബ്ലിക് ദിനമാണെന്ന് നമുക്കറിയാം. ഈ വർഷം രാജ്യം അതിൻ്റെ 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറെ വിശേഷപ്പെട്ട രണ്ടു ദിവസങ്ങളാണ് സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചിന്തിക്കുന്നവരാണ് പലരും. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാരുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 അനുസരിച്ചായിരുന്നു ഇന്ത്യയിലെ നിയമങ്ങൾ. അതിനു പകരം സ്വന്തമായൊരു ഭരണഘടന ഇന്ത്യ തയ്യാറാക്കുകയും 1950 ജനുവരി 26-ന് ഇന്ത്യ പരമോന്നത റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തു. ഡോക്ടർ BR Ambedkar ശില്പിയായിക്കൊണ്ട് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ അധിഷ്ഠിതമാക്കിക്കൊണ്ട് ഭരണഘടന നിലവിൽ വന്നു. എഴുതിയുണ്ടാക്കപ്പെട്ടതിൽ വച്ച് ഏറ്റവും ബൃഹത്തായ ഭരണഘടന നമ്മുടെ രാജ്യത്തിന് അങ്ങനെ സ്വന്തമായി. എന്താണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? പ്രത്യേക ഭരണഘടനയ്ക്ക് കീഴിൽ രാജ്യത്തെ ഭരണം നിർവഹിക്കുന്നതിനുള്ള രാഷ്ട്രതലവനെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന സമ്പ്രദായം നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളെയാണ് റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. ഇവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് നിർവഹിക്കാനുള്ള പ്രതിനിധി മാത്രമാണ് ഭരണകർത്താക്കൾ. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിൻ്റെ ഓർമ്മയ്ക്കാണ് ജനുവരി 26 രാജ്യം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ദിനം വളരെ ആവേശത്തോടെയും ആഘോഷങ്ങളോടെയുമാണ് രാജ്യം ആചരിക്കുന്നത്. വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിലുള്ള സൈനിക പരേഡ്, സാംസ്കാരിക പരിപാടികൾ, ഇന്ത്യൻ വ്യോമസേനയുടെ ഏരിയൽ ഷോകൾ, പതാക ഉയർത്തൽ എന്നിവയെല്ലാം റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ പ്രധാന ചടങ്ങുകളാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ സൈനിക പ്രകടനത്തിന് പുറമെ ഇന്ത്യയുടെ വിപുലമായ സാംസ്കാരിക വൈവിധ്യവും അവതരിപ്പിക്കപ്പെടുന്നു.
സംസ്കാരങ്ങളുടെ വൈവിധ്യം പ്രദർശിപ്പിച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾ അവരുടെ തനതായ ആചാരങ്ങളും നൃത്തങ്ങളും കലാപരമായ ആവിഷ്കാരങ്ങളും പ്രദർശിപ്പിക്കും. ദേശീയ പതാക ഉയർത്തുന്നതും ദേശീയഗാനം ആലപിക്കുന്നതും നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നു. റിപ്പബ്ലിക് ദിനത്തോടുള്ള ആദരസൂചകമായി സ്കൂളുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിവിധ തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത് കുട്ടികളിൽ രാജ്യസ്നേഹം ഉണർത്തുന്നതിന് സഹായിക്കുന്നു. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ കൂടുതൽ കൂടുതൽ ശക്തമാക്കാനും പരിപോഷിപ്പിക്കുവാനും വേണ്ടിയാണ് ഓരോ റിപ്പബ്ലിക് ദിനവും നാം ആഘോഷിക്കുന്നത്. ഗാന്ധിജി പറഞ്ഞ പോലെ ഒരു ജനാധിപത്യവാദി തികച്ചും നിസ്വാർത്ഥനായിരിക്കണം. തൻ്റെയോ തൻ്റെ കക്ഷിയുടെയോ പേരിലല്ല, ജനാധിപത്യത്തിൻ്റെ വഴിയിലൂടെ മാത്രമേ അയാൾ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സ്വപ്നം കാണുവാൻ പോലുമോ പാടുള്ളൂ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാനായി നമ്മുടെ പൂർവികർ നടത്തിയ ജീവൻ മരണ പോരാട്ടങ്ങളുടെ കഥ ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ സാധ്യത കുറവാണ്. ഗാന്ധിജി, നെഹ്റു, അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, വല്ലഭായ് പട്ടേൽ, ഝാൻസി റാണി തുടങ്ങി ഒരുപാട് ധീര നേതാക്കളുടെ ത്യാഗോജ്വലമായ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടാനായത്. ഇന്നത്തെ തലമുറകളായ നാം തന്നെയാണ് നാളത്തെ പൗരന്മാർ. നമ്മിലൂടെയാണ് രാജ്യത്തിൻ്റെ ഭാവി നിർണയിക്കപ്പെടുക. അതിനാൽ നമ്മുടെ യാത്രയിൽ രാജ്യത്തിനോടുള്ള സ്നേഹവും നീതിയും മുറുകെ പിടിക്കണം. ഭരണഘടനാ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പല കാരണങ്ങളാലും തുല്യത നഷ്ടപ്പെടുന്നവരുണ്ട്. ജനാധിപത്യ മതേതരത്വ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും തുല്യതയ്ക്കായുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാനും നമുക്ക് കഴിയണം. വിവേചനങ്ങൾക്കതീതമായി ഒറ്റക്കെട്ടോടെ ഒരു സമൂഹമായി നിലകൊള്ളാനും രാജ്യത്തെയും രാജ്യഭാവിയെയും സംരക്ഷിക്കാനും നമുക്ക് കഴിയട്ടെ. കുഞ്ഞു മനസ്സുകളിൽ മതമെന്ന വിഷം കുത്തിവയ്ക്കാതെ സമാധാനപൂർണമായ സമൂഹത്തിനായി നിലകൊള്ളണം.
വിദ്യാഭ്യാസമാണ് പുരോഗതിയുടെ താക്കോൽ. വിദ്യാർത്ഥികളാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ. മറ്റു രാജ്യങ്ങൾ ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്നത് നമ്മുടെ രാജ്യം എല്ലാം കൊണ്ടും സമ്പന്നമായതുകൊണ്ടാണ്. ആ സമ്പന്നത തന്നെയാണ് നമുക്ക് അഹങ്കരിക്കാനുള്ളതും. എല്ലാ പ്രതിബന്ധങ്ങളും മറികടക്കാൻ എല്ലാവരും ഒരുമിച്ചാൽ ഇന്ത്യക്കാകും എന്നത് ഉറപ്പാണ്. നമ്മുടെ അവകാശങ്ങൾക്കായി ശബ്ദിക്കാൻ നമുക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. അതിനായി ഭയക്കേണ്ടതുമില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യം ആസ്വദിക്കുക. നമ്മുടെ ധീര നേതാക്കൾ ചെയ്ത ത്യാഗങ്ങളെ ബഹുമാനിക്കുക. റിപ്പബ്ലിക് ദിന ആശംസകൾ.